Om Shri ആഞ്ജനേയായ നമ. MSV 4 Astro റിസർച്ചിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ MS Vineeth. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മഹാശിവരാത്രി വ്രതത്തെ പറ്റിയാണ്. എങ്ങനെയാണ് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്, എന്തൊക്കെയാണ് ഇതുകൊണ്ടുള്ള നേട്ടങ്ങൾ, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. 2025 ഫെബ്രുവരി 26-നാണ് ശിവരാത്രി മഹോത്സവം, ശിവരാത്രി വ്രതം അന്നാണ് അനുഷ്ഠിക്കേണ്ടത്. ശിവനെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും ശ്രേഷ്ഠമായ വ്രതമാണ് മഹാശിവരാത്രി വ്രതം. ശിവഭക്തരുടെ പ്രധാന ആഘോഷങ്ങളിൽ ഒന്നുകൂടിയാണ് മഹാശിവരാത്രി. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 13-ാം രാത്രിയും അതുപോലെ 14-ാം പകലുമാണ് ശിവരാത്രി ആഘോഷങ്ങൾക്കായി തിരഞ്ഞെടുക്കുന്നത്. ഈ ഒരു വ്രതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ജീവിതത്തിലെ നമ്മൾ ചെയ്തിട്ടുള്ള സമസ്ത അപരാധങ്ങളും ഭഗവാൻ ശിവൻ ഈ ഒരു വ്രതത്തോടു കൂടി ക്ഷമിക്കുന്നതാണ്. അതുപോലെ എല്ലാ ക്ലേശങ്ങളും ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും അദ്ദേഹം മാറ്റി പൂർണ്ണമായി അനുഗ്രഹിക്കുന്ന ഒരു ദിനം കൂടിയാണ് മഹാശിവരാത്രി. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഉള്ള നേട്ടങ്ങളാണിതെല്ലാം. ജീവിതത്തിൽ നല്ലൊരു വഴിത്താര അദ്ദേഹം നമ്മൾക്ക് വേണ്ടി ഒരുക്കി തരികയും ചെയ്യുന്നു. അതാണ് ഈ വ്രതം കൊണ്ടുള്ള നേട്ടം. ഈ വ്രതം അനുഷ്ഠിക്കുമ്പോൾ 3 ദിവസം, അതായത് ശിവരാത്രി വ്രതത്തിന്റെ അന്ന്, തലേ ദിവസം, അതുപോലെ അടുത്ത ദിവസം പൂർണ്ണമായും മത്സ്യമാംസാദികൾ ഒഴിവാക്കേണ്ടതാണ്. വ്രതം അനുഷ്ഠിക്കുന്നതിന് മുമ്പായിട്ട് വീടും പരിസരവുമെല്ലാം വൃത്തിയായി അടിച്ച് വൃത്തിയാക്കി, അതുപോലെ പറ്റുമെങ്കിൽ ചാണകവെള്ളം തളിച്ച് ശുദ്ധീകരിക്കേണ്ടതാണ്. വ്രതത്തിന്റെ തലേ ദിവസം രാത്രി മുതൽ അരിയാഹാരം ഒഴിവാക്കണം. രാത്രിയിൽ അരിയാഹാരം ഒഴിവാക്കണം. വ്രതാനുഷ്ഠാനം രണ്ട് തരത്തിൽ എടുക്കാം. കഠിന വ്രതം എടുക്കാം, അതുപോലെ മധ്യമ രീതിയിലുള്ള വ്രതം അനുഷ്ഠാനവും നമുക്ക് എടുക്കാവുന്നതാണ്. കഠിന വ്രതമാകുമ്പോൾ ശിവരാത്രിയുടെ അന്ന് പൂർണ്ണമായും ഭക്ഷണം ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ ജലം, വെള്ളം പോലും കുടിക്കാൻ പാടില്ല കഠിന വ്രതമാകുമ്പോൾ. പക്ഷെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി കൂടി കണക്കിലെടുക്കണം. അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർ കഠിനവ്രതം എടുക്കരുത്. അവർക്ക് മധ്യമവ്രതം എടുക്കാവുന്നതാണ്. മധ്യമവ്രതമാകുമ്പോൾ ഒരു നേരം അരിയാഹാരം, അതുപോലെ പഴവർഗ്ഗങ്ങൾ വേണമെങ്കിൽ ഭക്ഷിക്കാം. തിളപ്പിച്ചാറിച്ച ജലം സേവിക്കാവുന്നതാണ്. പക്ഷെ ചായ, കാപ്പി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അതാണ് മധ്യമവ്രതം. കഠിനവ്രതവുമുണ്ട്, മധ്യമവ്രതവുമുണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങളുടെ ശാരീരിക അവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
അപ്പോൾ ശിവരാത്രി വ്രതം അതിന് തലേ ദിവസം കുളിച്ച് ശുദ്ധിയായി സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ച് ശിവപഞ്ചാക്ഷരം 108 തവണ ജപിക്കാവുന്നതാണ്. അടുത്ത ദിവസം രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ഭസ്മക്കുറി തൊട്ട് രുദ്രാക്ഷമുണ്ടെങ്കിൽ അതണിഞ്ഞ് ശിവക്ഷേത്രത്തിൽ, അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങളുടെ ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം അദ്ദേഹത്തോട് തുറന്നു പറയുക. സമസ്ത അപരാധങ്ങളെയും ക്ഷമിക്കണേ ഭഗവാനെ എന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുക. അന്ന് സന്ധ്യയ്ക്ക് ഇതുപോലെ വീണ്ടും കുളിച്ച് ശുദ്ധിയായി ഭസ്മക്കുറി തൊട്ട് വിളക്കിന്റെ മുന്നിലിരുന്ന് oom namashivaaya 108 തവണ ജപിക്കണം. പൂർണ്ണമായും മനസ്സലിഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ ഒരു വ്രതം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു പ്രധാന കാര്യം, അന്നത്തെ ദിവസം, അന്ന് രാത്രിയിൽ പൂർണ്ണമായും ഉറക്കം ഒഴിവാക്കണം. ഉറങ്ങരുത്. ഉറങ്ങാതെയാണ് മഹാശിവരാത്രി വ്രതം എടുക്കേണ്ടത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ ശിവരാത്രി വ്രതം കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ്, അതാണ് അടുത്ത പറയാൻ പോകുന്നത്. palaazhi madanam സമയത്ത് vasuki സർപ്പത്തെയാണ് കയറായിട്ട് ഉപയോഗിച്ചത്. അന്ന് ആ ഒരു വേളയിൽ ഈ ഒരു സർപ്പത്തിന്റെ വായിൽ നിന്ന് ഉഗ്രവിഷമായ, അതീവ ഉഗ്രവിഷമായ കാളകൂട വിഷം ഉത്ഭവിക്കുകയാണ് ചെയ്തത്. ഈ ഒരു വിഷം എവിടെ പതിക്കുന്നുവോ ആ ഒരു സ്ഥലം പൂർണ്ണമായി നശിച്ചു പോകുന്നതാണ്. പ്രത്യേകിച്ച് ഭൂമിയിൽ വീണ് കഴിഞ്ഞാൽ ഭൂമി നശിച്ചു പോകും. ആ ഒരു വേളയിൽ paramashivan ഈ ഒരു വിഷം സ്വയം സേവിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന്റെ രക്ഷാർത്ഥം parvathy devi പരമശിവന്റെ തൊണ്ടയില്, കണ്ഠത്തില് അമർത്തി പിടിക്കുകയും ആ വിഷം അവിടെ ഇരുന്ന് ഉറച്ചു പോവുകയും ചെയ്തു. അങ്ങനെയാണ് Paramashivan neelakandan എന്ന പേര് വന്നത്. അന്ന് രാത്രിയിൽ parvathy devi പൂർണ്ണമായും ഉറക്കം ഒഴിവാക്കി പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. Paramashivan വേണ്ടി പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മഹാശിവരാത്രി വ്രതത്തിന്റെ അന്ന് രാത്രിയിൽ ഭക്തരെല്ലാവരും ഉറക്കമുളച്ചിരുന്ന് ഉറക്കം ഒഴിവാക്കി പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ചെയ്യുമ്പോൾ, അങ്ങനെ നമ്മൾ Paramashivan വേണ്ടി ഫുൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഈ വ്രതം അനുഷ്ഠിക്കുമ്പോൾ അതിന്റെ പൂർണ്ണത നമുക്ക് കിട്ടുന്നതാണ്. അദ്ദേഹത്തിന്റെ പൂർണ്ണമായ അനുഗ്രഹം, പ്രത്യേകിച്ച് ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അദ്ദേഹം നിവാരണം ചെയ്യുന്നു. അതുപോലെ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകളും അപരാധങ്ങളും അദ്ദേഹം ക്ഷമിക്കുക കൂടിയാണ് ഇതിലൂടെ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരൊറ്റ ദിവസത്തെ വ്രതം അതിശ്രേഷ്ഠമായ വ്രതമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ നല്ല രീതിയിൽ അത് പാലിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഫലം പൂർണ്ണമായി കിട്ടുന്നതാണ്. അതുപോലെ ഈ ഒരു വ്രതം അനുഷ്ഠിക്കുമ്പോൾ പറ്റുമെങ്കിൽ ശിവപുരാണം, അതുപോലെ ശിവമാഹാത്മ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പാരായണം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്.
ഈ വ്രതം അനുഷ്ഠിച്ച അടുത്ത ദിവസം പകൽ ശിവക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കാവുന്നതാണ്. അങ്ങനെ ശിവക്ഷേത്രത്തിൽ അന്നത്തെ ദിവസം പോകാൻ ബുദ്ധിമുട്ടുള്ളവർ വീട്ടിൽ തന്നെ തുളസി ഇലയിട്ട ജലം സേവിച്ചുകൊണ്ട് വ്രതം മുറിക്കാവുന്നതാണ്. 3 തവണ oom namashivaaya പറഞ്ഞുകൊണ്ട് വേണം, ജപിച്ചുകൊണ്ട് വേണം ഈ വ്രതം മുറിക്കാൻ. അതുപോലെ തന്നെ ആ സമയത്ത് വ്രതം മുറിക്കുന്ന സമയത്തും അദ്ദേഹത്തോട്, paramashivan ഓട് പ്രാർത്ഥിക്കുക, എൻ്റെ എല്ലാ സമസ്ത ചെയ്തിട്ടുള്ള എല്ലാ അപരാധങ്ങളും അങ്ങ് ക്ഷമിക്കുമാറാകണമേ ഭഗവാനെ, ജീവിതത്തിലെ ക്ലേശങ്ങളെല്ലാം മാറ്റിത്തരണേ ഭഗവാനെ, അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം വ്രതം മുറിക്കാൻ. oom namashivaaya സമസ്താപരാധ ക്ഷമസ്സൗ ക്ഷമസ്സൗ 3 തവണ പറഞ്ഞുകൊണ്ട് വേണം, 3 തവണ ജപിച്ചുകൊണ്ട് വേണം ഈ വ്രതം മുറിക്കാൻ. അപ്പോൾ അന്ന് വ്രതം മുറിച്ച് അന്ന് വൈകിട്ട് സന്ധ്യയ്ക്ക് വരെ നമ്മൾ ഉറങ്ങാൻ പാടില്ല. അതായത് മഹാശിവരാത്രി വ്രതം കഴിഞ്ഞ് അടുത്ത ദിവസം അന്നും വൈകുന്നേരം വരെ ഉറങ്ങാൻ പാടില്ല. അന്ന് സന്ധ്യയ്ക്ക് പ്രാർത്ഥന കഴിഞ്ഞ് അതിനുശേഷം നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. അപ്പോൾ 3 ദിവസത്തെ വ്രതം, 3 ദിവസം പൂർണ്ണമായും മത്സ്യമാംസാദികൾ ഒഴിവാക്കുക. ശിവരാത്രി വ്രതത്തിന്റെ അന്ന് ഉറങ്ങാൻ പാടില്ല. കഠിന വ്രതവുമുണ്ട്, മധ്യമ വ്രതവുമുണ്ട്. അതുപോലെ അടുത്ത ദിവസം തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കാവുന്നതാണ്. അന്ന് വൈകിട്ട് വരെ ഉറങ്ങാനും പാടില്ല. ഇത്രയൊക്കെയാണ് മഹാശിവരാത്രി വ്രതത്തിന്റെ പ്രാധാന്യം. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്ന രീതികൾ ഇതൊക്കെയാണ്. അങ്ങനെ പൂർണ്ണമായും നല്ല രീതിയിൽ അനുഷ്ഠിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. ശിവ പഞ്ചാക്ഷരം ഈ ദിവസങ്ങളിൽ, ഈ വേളകളിലെല്ലാം ജപിക്കാവുന്നതാണ്. oom namashivaaya 108 തവണ ജപിക്കണം. പൂർണ്ണമായ ശിവനെ മനസ്സിൽ ധ്യാനിച്ച് ശുദ്ധിയോടുകൂടി ജപിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ, അതുപോലെ ശിവരാത്രി വ്രതത്തിന്റെ അന്ന് രാത്രിയിൽ നിങ്ങൾ വീട്ടിൽ വ്രതം അനുഷ്ഠിക്കാം, അല്ലെങ്കിൽ പറ്റുമെങ്കിൽ അമ്പലത്തിൽ പോവുക, ക്ഷേത്രങ്ങളിൽ, ശിവക്ഷേത്രത്തിൽ പോയി വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. യാമപൂജ കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് തൊഴാൻ സാധിക്കുന്നതാണ്. പറ്റുമെങ്കിൽ ശിവക്ഷേത്രത്തിൽ തന്നെ പോവുക, അതല്ലെങ്കിൽ വീട്ടിലിരുന്ന് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായവും കൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള ഗ്രഹദോഷങ്ങൾ, അങ്ങനെയുള്ള പാപഗ്രഹ വീക്ഷണം, ദോഷങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളെ കൂടെ ചേർത്ത്, എന്നാലാവുന്ന രീതിയിൽ നിങ്ങളെ കൂടെ ചേർത്ത് നിങ്ങളുടെ നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.